മറ്റൊരു അൺബോക്സിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് പോർട്ടബിൾ വാക്യൂം ക്ലീനറാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്യുകയാണ്. ഇതിൽ എന്തൊക്കെ സാധനങ്ങളാണ് നമുക്കുള്ളതെന്ന് നോക്കാം. അപ്പോൾ തന്നെ ആദ്യമേ നമുക്കൊരു കാറ്റലോഗ് വരുന്നുണ്ട്. എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം, ഏത് രീതിയിലാണ് എന്നുള്ളത് ഒരു കാറ്റലോഗ് കാണുന്നുണ്ട്. പിന്നെയാണ് നമ്മുടെ വാക്യൂം ക്ലീനർ വരുന്നത്. ഇതിന് വെയിറ്റ് എന്ന് പറയുന്നത് ഇല്ല, ചെറിയൊരു വെയിറ്റ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടല്ല ഈ ഒരു ഡിസൈനാണുള്ളത്. നല്ല നല്ല രീതിയിലുള്ള ഒരു ഇതാണ്. അതിൻ്റെ വോൾട്ടും കാര്യങ്ങളൊക്കെ അതാ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നു. 5 വോൾട്ട് നമുക്ക് നമ്മുടെ മൊബൈൽ ചാർജർ നമുക്കിത് ചാർജ് ആക്കാൻ സാധിക്കും. അതിൻ്റെ വോൾട്ടും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സ്റ്റിക്കറിൽ ഇവിടെ കാണാവുന്നതാണ്. അതുണ്ടോ, ഇവിടെയായിട്ട് നമുക്ക് കാണാം. ഇതാണ് ചാർജ് ചെയ്യുന്നുള്ള പോർട്ട് വരുന്നത്. ഒരു സി കേബിൾ ഉപയോഗിച്ച് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്ന ഒരു ഫിൽട്ടർ, എക്സ്ട്രാ ആയിട്ടൊരു ഫിൽട്ടർ വരുന്നുണ്ട്. ഇത് ചാർജ് ചെയ്യാനുള്ള ഒരു സി കേബിൾ വരുന്നുണ്ട്. അതേപോലെ ഇതാണ് വാക്വം ക്ലീനറിനുള്ള രണ്ടൊരു വലിച്ചെടുക്കാനുള്ള രണ്ട് രീതിയിലുള്ള പൈപ്പും ബ്രഷും കാര്യങ്ങളും വരുന്നുണ്ട്. നമുക്കിത് കൂടുതലായിട്ട് കാറിലൊക്കെ യൂസ് ചെയ്യാനൊക്കെ സാധിക്കും. കാരണം കാറിലൊക്കെ നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ നമ്മുടെ കാല് വെക്കുന്ന അവിടെയൊക്കെ എപ്പോഴും നമ്മളെപ്പോഴും ഡസ്റ്റുകൾ കാണും. അപ്പോൾ നമുക്കതൊക്കെ വലിച്ചെടുക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അതേപോലെ വീടുകളിലെ സോഫ സെറ്റ് അങ്ങനെയുള്ളിടത്തൊക്കെ പിള്ളേരൊക്കെ എന്തെങ്കിലുമൊക്കെ ആഹാര സാധനങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് വലിച്ചെടുക്കാൻ സാധിക്കും. ഇതാണ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊരു ഫിൽറ്റർ ഉണ്ടാവും. ഇത് നേരെ ഇത് ക്ലോസ് ചെയ്യുന്നു. വളരെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളല്ലാത്ത വാക്വം ക്ലീനറൊക്കെ എടുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിപ്പോൾ കാറിലാണെങ്കിൽ ഇത് കാറിൽ വെച്ചാൽ മതി. നമുക്ക് ആവശ്യം വരുമ്പോൾ നമുക്ക് എടുത്തിട്ട് ഇത് വാക്വം ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് ഇത് ഇവിടെയാണ് അതിൻ്റെ സ്വിച്ച് വരുന്നത്. ചാർജറിൻ്റെ പേഴ്സൻറ്റേജ് അല്ല, ചാർജിങ്ങിൻ്റെ പേഴ്സൻറ്റേജാണ് അവിടെ കാണിക്കുന്നത് ഡിസ്പ്ലേയിൽ. അപ്പോൾ നമുക്കിതിൻ്റെ പൈപ്പ് ഇതാ ഫ്രണ്ടിലിട്ട ശേഷം നമുക്ക് ഇനി വാക്വം ചെയ്ത് നോക്കാം, ഇതെങ്ങനെയാണ് സക്ക് ചെയ്യുന്നത് നോക്കാം. ഉണ്ടല്ലേ, നല്ല പവർഫുള്ളായിട്ട് തന്നെ വലിയുന്നുണ്ട് കേട്ടോ കാര്യങ്ങൾ. ഇത് തന്നെ നമുക്ക് കാറിലൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്.
അപ്പോൾ എങ്ങനെയുണ്ട് പ്രോഡക്റ്റ്? ഉഷാറല്ലേ? അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.